മികച്ച നഴ്സിംഗിനുള്ള അന്തർദേശീയ അവാർഡ് നേടിയ ലിൻസി പീറ്റർ പഴയാറ്റിലിനും പരിസ്ഥിതി സംരക്ഷണ, സാമൂഹിക സേവന രംഗത്ത് സംസ്ഥാന പുരസ്കാരത്തിന് അർഹനായ വി കെ ശ്രീധരനും പൗരസ്വീകരണം നൽകി.
Reverend Father John Kavalakkat, Kaipamangalam MLA Shri E.T. Tyson Master, Chalakudy MLA Shri T.J. Saneesh Kumar Joseph, Father Sebastian Arikkad, Doctor O.V. Shibu.
Irinjalakuda രൂപതാധ്യക്ഷൻ മാർ പോളി കണ്ണൂക്കാടൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഏതൊരാളും അനുഭവിക്കുന്ന വേദന നമ്മുടേതാണെന്നും പ്രകൃതിയിലെ വ്യതിചലനങ്ങൾ നമ്മെ തന്നെയാണ് ബാധിക്കുന്നതെന്നുമുള്ള ചിന്ത ഉദാത്തവും മാതൃകാപരവുമാണെന്നും അതുകൊണ്ട് അപരന്റെ നന്മയ്ക്കായി പ്രവർത്തിക്കുന്ന പുരസ്കാര ജേതാക്കൾ ലോകത്തിന് ദിശാബോധം നൽകുന്നവരാണെന്നും മാർ പോളി കണ്ണൂക്കാടൻ പറഞ്ഞു. 2022-ലെ Aster Guardians Global Nursing Award ഉൾപ്പെടെ 12 സംസ്ഥാന, ദേശീയ, അന്താരാഷ്ട്ര അവാർഡുകൾ ലിൻസിക്കും ഏറ്റവും മികച്ച സർക്കാർ ഉദ്യോഗസ്ഥനുള്ള ഗ്രാമക്ഷേമ സംസ്ഥാന അവാർഡ് ഉൾപ്പെടെ ഒൻപത് പുരസ്കാരങ്ങൾ വി കെ ശ്രീധരനും ലഭിച്ചിട്ടുണ്ട്. ചടങ്ങിൽ ഇ ടി ടൈസൺ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ബെന്നി ബെഹന്നാൻ എംപി മുഖ്യപ്രഭാഷണം നടത്തി അവാർഡ് ജേതാക്കൾക്ക് ഉപഹാരം നൽകി. മാള പഞ്ചായത്ത് ഒന്നാം വാർഡിൽ പുരസ്കാരം ലഭിച്ചതിന്റെ ഓർമ്മയ്ക്കായി നാട്ടുകാർ സംഭാവന നൽകി നിർമ്മിച്ച ഗാർഡിയൻ ഏഞ്ചൽ റോഡിന്റെ രേഖകൾ ടി ജെ സനീഷ് കുമാർ ജോസഫ് എംഎൽഎ മാള പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബുവിന് കൈമാറി. ത്രിതല പഞ്ചായത്ത് ഭാരവാഹികൾ, സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തകർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. മുൻ ജില്ലാ പഞ്ചായത്ത് president P K Davis master, member Shobhana Gokulnath, block president Sandhya Naison, member A A Ashraf, CPM area secretary T K Santhosh, Aloor panchayat president K R Jojo, member mini poly, Mala panchayat standing committee chairperson Jaya Biju, member M U Binil, saint Mary's Higher Secondary School principal sister Josephine, saint Mary's Girls High School PTA president M B Janeel Kumar തുടങ്ങിയവർ പ്രസംഗിച്ചു. അവാർഡ് ജേതാക്കളായ ലിൻസി പീറ്റർ പഴയാറ്റിൽ, വി കെ ശ്രീധരൻ എന്നിവർ മറുപടി പ്രസംഗം നടത്തി. പുത്തൻചിറ ഈസ്റ്റ് സെന്റ് ജോസഫ്സ് ചർച്ച് വികാരി ഫാദർ ജോൺ കവലക്കാട്ട് സ്വാഗതവും എ ആർ ചന്ദ്രബോസ് മാസ്റ്റർ നന്ദിയും പറഞ്ഞു. ഇതോടനുബന്ധിച്ച് കേരള വോയ്സിന്റെ നാടൻപാട്ട്, മുഹമ്മദ് അഫ്രീലിന്റെ മാപ്പിളപ്പാട്ട്, ടി എസ് സർഗയുടെ കവിത എന്നിവയും ഉണ്ടായിരുന്നു.
ഒരുപാട് നന്ദിയോടെ, സ്നേഹത്തോടെ എന്റെ വികാരിയച്ഛനെ പ്രത്യേകം ഓർത്തുകൊണ്ട് സംഘാടക സമിതിയിലെ ഓരോരുത്തരെയും, പ്രത്യേകിച്ച് ബോസ് മാഷെ പ്രത്യേകം ഓർക്കുന്നു. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ശ്രീധരൻ മാഷോട്, പ്രകൃതി സ്നേഹി മാഷെ പോലെ ഞാനും പ്രകൃതി സ്നേഹി തന്നെയാണ്. ഒരുപാട് ഈ ഭൂമിയെ കാർന്നു തന്നെയാണ്, പ്ലാസ്റ്റിക്കും ഒരു സാധനങ്ങളും കാർന്നു തിന്നുമ്പോൾ എന്റെ മനസ്സ് ഒരുപാട് വേദനിക്കുന്നുണ്ട്. ഈ ശിഷ്ടകാലം അതിനൊക്കെ വേണ്ടി പ്രവർത്തിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. മാഷ് ഇത്രയും മാതൃക കാണിച്ച് നമ്മുടെ മുന്നിലുള്ളപ്പോൾ നമ്മൾ തീർച്ചയായും ആ പാത പിന്തുടർന്ന് മനോഹരമായ ഈ ഭൂമിയെ സംരക്ഷിക്കാൻ നമ്മൾ ശ്രമിക്കണം. കാരണം നമ്മുടെ പൂർവികർ ഇതുപോലെ കാണിച്ചിരുന്നെങ്കിൽ നമ്മൾ ഇത്ര സൗകര്യത്തോടു കൂടി ഇവിടെ ജീവിക്കില്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ
ഉണ്ടാവുക എന്നുള്ളതാണ്. നമ്മൾ ഇപ്പോൾ ഒരു വീട് വനമാക്കുക എന്ന് പറയുമ്പോൾ അതിന് സഹായിച്ച വീട്ടുകാരുണ്ട്, കൂട്ടുകാരുണ്ട്, നാട്ടുകാരുണ്ട്. അവരോടൊക്കെയുള്ള നന്ദിയാണ് ഞാനിവിടെ പ്രകാശിപ്പിക്കുന്നത്. മാത്രമല്ല, നിങ്ങൾ ഇവിടെ സംഘടിപ്പിച്ച ഈ പൗരസ്വീകരണത്തിൽ ഞങ്ങളുടെയൊക്കെ ഉത്തരവാദിത്വം വർദ്ധിതമാകുകയാണ് എന്നാണ് എനിക്ക് പറയുന്നത്. കാരണം നമ്മൾക്കൊരു വിശ്രമ ജീവിതത്തിനുള്ളതല്ല, ഇനിയുമേറെ ഈ സമൂഹത്തിൽ പ്രവർത്തിക്കാനുണ്ട് എന്ന് പറയുന്ന ഒരു വലിയ ഉത്തരവാദിത്വം ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അതോടൊപ്പം നിങ്ങളൊക്കെ തന്നെ കൂട്ടുചേരണം, ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കണമെന്നാണ് പറയുന്നത്. ഉദാഹരണമായിട്ട് ഇപ്പോൾ വേനലാണ്, ഇപ്പോഴാണ് ഏറ്റവും കൂടുതൽ മരം മുറി നടക്കുന്നത്. നമുക്കറിയാം അതിന്റെ ദോഷങ്ങൾ എന്താണെന്നും പ്രത്യാഘാതങ്ങൾ എന്താണെന്നും. അത് വളരെ അധികരിച്ച രീതിയിലാണ് താനും. മാത്രമല്ല, എല്ലാവരും തെറ്റായ ഒരു ശുചിത്വ ബോധത്തിൽ നിന്നും.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.